ഇന്നലെ അടിയന്തരമായി സിനഡ് ബോധപൂർവം ലീക്ക് ചെയ്ത സിനഡാനന്തര സർക്കുലറിന് പിന്നാലെ ഇന്ന് മാർ ബോസ്കോ പുത്തൂരും മാർ റാഫേൽ തട്ടിലും ഒപ്പിട്ട സർക്കുലർ വന്നതിൻ്റെ വെളിച്ചത്തിൽ അടിയന്തരമായി അൽമായ മുന്നേറ്റത്തിൻ്റെ സെൻട്രൽ കമ്മിറ്റി റിന്യൂവൽ സെൻറ്ററിൽ കൂടുകയുണ്ടായി. അതേ സമയത്ത് തന്നെ അതോടൊപ്പം തന്നെ അതിരൂപതാ സംരക്ഷണ സമിതിയുടെ യോഗവും നിവേദിതയിൽ വെച്ച് നടക്കുകയുണ്ടായി. അതിനുശേഷം എന്ന് ഒരുമിച്ച് പരസ്പരം ചർച്ച ചെയ്യുകയുണ്ടായി. വൈദിക സമിതി സെക്രട്ടറി കുര്യാക്കോസ് മുണ്ടാടനച്ചനാണ് എൻ്റെ തൊട്ട് വലതുവശത്തിരിക്കുന്നത്. ഇത് ഫാദർ ജോസഫ് പാറേക്കാട്ടിൽ, അത് ഫാദർ സണ്ണി കളപ്പുരയ്ക്കൽ, അൽമായ മുന്നേറ്റത്തിൻ്റെ PRO ആയ മിസ്റ്റർ റിജു കാഞ്ഞൂക്കാരൻ, അൽമായ മുന്നേറ്റത്തിൻ്റെ മുൻ കൺവീനർ മിസ്റ്റർ ജെമി അഗസ്റ്റിൻ. ഇത്രയും പേരാണ് ഇന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. വൈദികരുടെ അതിരൂപതാ സംരക്ഷണ സമിതിയിലെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് മുണ്ടാടനച്ചൻ പറയും.
ഞങ്ങൾ ഏകദേശം 300ഓളം വൈദികർ ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ 4 മണി വരെ ചുണങ്ങംവേലിയിലുള്ള നിവേദിത എന്നുള്ള സ്ഥാപനത്തിൽ ഒരുമിച്ച് ചേർന്നു. ഇന്ന് വന്ന ഈ സർക്കുലർ, അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഈ സർക്കുലർ വന്ന വഴി അത് ഒരു ചതിയുടെ വഴിയാണ്. കാരണം syro malabar സഭ സിനഡ് എന്ന് പറഞ്ഞാൽ ലോകമെങ്ങും ഉള്ള 50 ലക്ഷം വിശ്വാസികളുടെ ഒരു പരമോന്നത സിനഡാണ്. ആ സിനഡ് ജൂൺ 14-ാം തീയതി ഓൺലൈൻ സിനഡ് ഉണ്ടാകുമെന്ന് syro malabar സഭയുടെ ആസ്ഥാന കേന്ദ്രമായ മൗണ്ട് സെൻറ്റ് തോമസിൽ കാക്കനാടിൽ നിന്ന് കഴിഞ്ഞ ജൂൺ 4-ാം തീയതി ഒരു സർക്കുലർ ഉണ്ടായിരുന്നു. ആ സർക്കുലറിൽ ഓൺലൈൻ സിനഡിൽ ഏക അജണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന വിഷയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ള ഏക അജണ്ടയും അവർ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനത്തിൻ്റെ ഫലമായി ഞങ്ങളുടെ ഈ കഴിഞ്ഞ ശനിയാഴ്ച അതിരൂപതയിലെ ഫൊറോന വികാരിമാരുടെയും അതുപോലെ കൺസൾട്ടേഴ്സ് ബോഡി എന്ന് പറഞ്ഞ ആലോചന സമിതിക്കാരുടെയും ഒരു യോഗം ബോസ്കോ പിതാവ് വിളിച്ചു കൂട്ടി. ബോസ്കോ പിതാവ് ഈ യോഗം വിളിച്ചു കൂട്ടി കഴിഞ്ഞപ്പോൾ അവരുടെ പ്രതിനിധികളായിട്ട് 3 പേരെ വൈദികരുടെ ഇടയിൽ നിന്നും പിന്നെ കൂരിയയിൽ നിന്ന് 3 പേരും കൂടി മേജർ ആർച്ച് bishop Raphael Thattil മെത്രാപ്പോലിത്തായെ കാണാനായിട്ട് അദ്ദേഹം ഒരു അപ്പോയിൻമെൻറ്റ് ഇന്ന് 11 മണിക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഈ Raphael Thattil പിതാവ് റോമിൽ ചെന്നതിന് ശേഷം റോമിൽ നിന്നും പോരുന്നതിന് തൊട്ട് മുൻപ് vatican ന്യൂസിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ലിറ്റർജിയുടെ ടെക്സ്റ്റ് മറ്റ് 34 രൂപതകളിലും ഉപയോഗിക്കുന്ന syro malabar സഭ അംഗീകരിച്ച ടെക്സ്റ്റാണെന്നും അവിടെ ഏക വിഷയം ഒരു അർപ്പണ രീതിയെക്കുറിച്ചിട്ടുള്ള ഒരു നിസ്സാര കാര്യമാണെന്നും അത് ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നും പറഞ്ഞിരുന്നു. ഇക്കാര്യം ഇവിടുത്തെ മാർത്തോമ നസ്രാണി സംഘത്തെയും അതുമായി ബന്ധപ്പെട്ട മെത്രാന്മാരെയും ഏറെ പ്രകോപിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് നടക്കാനിരുന്ന ഈ കൂടിക്കാഴ്ച അതിലെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ട കൽദായ ലോബി മെത്രാന്മാർ അവരുടെ ഒത്താശയോടുകൂടി ഈ ജൂൺ 14-ന് ശേഷം അവർ ഇറക്കേണ്ടിയിരുന്ന, കാരണം syro malabar സഭയുടെ പരമാധികാരമുള്ളത് പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കല്ല, പൗരസ്ത്യ കാര്യാലയത്തിനുമല്ല. അത് മാർപ്പാപ്പ കൃത്യമായിട്ട് പറഞ്ഞു, ഈ സിനഡിനാണെന്ന്. സിനഡാണ് പരമാധികാരമുള്ളത്. ആ സിനഡിനോട് ആലോചിക്കാതെ ഒരു മേജർ ഡിസിഷൻ, അത് ഒരു 6 ലക്ഷം വരുന്ന വിശ്വാസികളെയും 450ഓളം വരുന്ന വൈദികരെയും ഈ സഭയിൽ നിന്നും തന്നെ പുറത്താക്കുന്ന രീതിയിലൊരു ഡിസിഷൻ ഉണ്ടാക്കാൻ പെർമനന്റ് സിനഡിന് അധികാരമില്ല. ഇത് ഭയപ്പെട്ടവരാണ് ഇന്നലെ രാത്രി ആ ഡോക്യുമെൻ്റ് ഒരു സൂത്രത്തിലൂടെ പുറത്താക്കുകയും അതുവഴി പിന്നീട് അതിന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം കൊടുക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ അച്ഛന്മാർ ഒരുമിച്ച് കൂടി ഞങ്ങൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ syro malabar സഭയുടെ പരമ അധികാരമുള്ള സിനഡിൻ്റെ ആലോചനകൾക്ക് മുൻപ് വഴിവിട്ട രീതിയിൽ വന്ന സർക്കുലർ ഞങ്ങൾ തിരസ്കരിക്കുന്നു, ഞങ്ങളത് സ്വീകരിക്കുന്നില്ല, ഞങ്ങളുടെ പള്ളികളിലത് വായിക്കുന്നില്ല. ജൂലൈ 3-ാം തീയതിയും ഞങ്ങൾ ജനാഭിമുഖ കുർബാന തന്നെ ചൊല്ലും. സത്യവും നീതിയുമില്ലാത്ത സഭ ക്രിസ്തുവിൻ്റെ സഭയല്ല. ക്രിസ്തുവിൻ്റെ സഭ മാർപ്പാപ്പ കാണപ്പെടുന്ന അധികാരിയാണ്, കാണപ്പെടാത്ത തലവൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തു സത്യവും നീതിയുമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും ജനവിശ്വാസികളും സത്യത്തിലും നീതിയിലും അടിയുറച്ച ബോധ്യത്തോടു കൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ബോധ്യം ഞങ്ങൾ വിളിച്ചു പറയുകയാണ് ലോകത്തോട്. ഈ ജനാഭിമുഖ കുർബാന അത് ഇല്ലാതാക്കാൻ ഈ സിനഡിലെ ഏതാനും പിതാക്കന്മാർ ഒരു കോക്കസാണെന്ന് syro malabar സിനഡിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കോക്കസിൻ്റെ ചതിപ്രയോഗങ്ങളിൽ ഞങ്ങളുടെ നീതിബോധത്തെയോ ഞങ്ങളുടെ സത്യത്തെയോ അവർക്ക് ഹനിക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല എന്നതാണ് ഞങ്ങളുടെ തീരുമാനം. ബാക്കി സണ്ണിയച്ചൻ പറയട്ടെ.
സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് ഈ സർക്കുലർ ഇന്ന് സിനഡ് കൂടി പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ സർക്കുലർ ഇന്നിതെങ്ങനെയാണ് പബ്ലിഷ് ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു വിശദീകരണമാണ് നൽകുന്നത്. vatican ഇൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും സ്റ്റേറ്റ് സെക്രട്ടറി cardinal പരോളിനും അവരാഗ്രഹിക്കുന്നതും അവരുടെ മനസ്സും syro malabar സഭയിലുള്ള കുർബാനയെ സംബന്ധിച്ച ഈ തർക്കം സംഭാഷണത്തിലൂടെ സമന്വയത്തിലൂടെ പറഞ്ഞു തീർക്കണം എന്ന് തന്നെയാണ്. എന്നാലാകട്ടെ syro malabar സഭയിലെ കുറച്ച് മെത്രാന്മാർക്ക്, പെർമനന്റ് സിനഡിലുള്ള ഏതാനും മെത്രാന്മാർക്ക് ഉൾപ്പെടെ ഈ പ്രശ്നം അങ്ങനെ തീർക്കാൻ ആഗ്രഹമില്ല, സംഭാഷണത്തെ ആഗ്രഹിക്കുന്നില്ല. ഒരു പരിധി കഴിഞ്ഞാൽ അധികാരത്തിൻ്റെ ഒരു ദുർവിനിയോഗം അവിടെ നടക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മാർപ്പാപ്പയുടെ മനസ്സും സ്റ്റേറ്റ് സെക്രട്ടറിയുടെ മനസ്സും ഇതാണെങ്കിൽ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ cardinal ഗുജറോത്തിക്ക് ഈ പെർമനന്റ് സിനഡ് പറയുന്ന ആശയങ്ങളോട് അവരുമായിട്ടുള്ള സൗഹൃദവും ബന്ധവും മുൻ പരിചയമൊക്കെ അനുസരിച്ച് ഇവർ പറയുന്നതെല്ലാം നിർവഹിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവലംബിക്കുന്നത്. ഇത് പ്രകാരം ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന സർക്കുലറിൻ്റെ ഉള്ളടക്കവുമായിട്ട് തന്നെയാണ് പെർമനന്റ് സിനഡും മേജർ ആർച്ച് bishop ഉം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും vatican ഇലെത്തുന്നത്. മാർപ്പാപ്പയെ കണ്ടതിന് ശേഷം, cardinal പരോളിനെ കണ്ടതിന് ശേഷം cardinal ഗുജറോത്തിയുമായി നടത്തിയ സംഭാഷണത്തിൽ ചർച്ചയിലാണ് ഈ സർക്കുലർ ഇവിടെ പബ്ലിഷ് തിരിച്ച് നാട്ടിൽ വന്ന് ഇതിവിടെ പബ്ലിഷ് ചെയ്യാനുള്ള തീരുമാനത്തിലെത്തുന്നത്. ആ സർക്കുലറിൻ്റെ ഏറ്റവും കീ പോയിൻ്റാണ് ഇന്ന് പ്രത്യേകം വാർത്തകളും മറ്റു വിശകലനങ്ങളുമായി പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ കത്തോലിക്ക സഭയിൽ നിന്ന് എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തോലിക്ക സഭയിൽ പിന്നെ തുടരാൻ അവർക്ക് അവകാശമില്ല, കത്തോലിക്ക സഭയുടെ അംഗമല്ല, അത് മറ്റൊരു മതത്തിൽപ്പെട്ട പോലെയോ അല്ലെങ്കിൽ യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അവർക്ക് അധികാരമില്ല, അവരുടെ പൗരോഹിത്യം അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ രീതിയിലാണെന്ന് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരാനുള്ള കാരണം, ഇങ്ങനെ വന്നിരിക്കുന്ന ഈ സർക്കുലർ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അത് പെർമനന്റ് സിനഡിൻ്റെ മാത്രം ഒരു അഭിപ്രായമാണെന്നും ഇങ്ങനൊരു തീരുമാനം ഒരിക്കലും syro malabar സഭയുടെ മുഴുവൻ സിനഡും ചർച്ച ചെയ്യാതെ ഒരു സർക്കുലർ പുറത്തിറക്കാൻ പാടില്ല എന്നുമുള്ള അഭിപ്രായം, എതിരഭിപ്രായം മെത്രാന്മാരുടെ ഇടയിലുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് മെത്രാന്മാർ തന്നെ ചിലർ അവരുടെ ഡിസെൻഡിങ് not പറയുകയും അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നെന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നപ്പോൾ ഈ 14-ാം തീയതി നടക്കുന്ന സിനഡിനകത്ത് ഈ സർക്കുലർ സംബന്ധിച്ച് ചർച്ചകൾ വന്നാൽ സിനഡിനകത്ത് syro malabar സഭയുടെ എക്സ്ട്രീം അല്ലെങ്കിൽ അതിൻ്റെ അൾട്ടിമേറ്റ് ബോഡിയായ സിനഡിൽ ഇതിനൊരു ഏകാഭിപ്രായം ഉണ്ടാകില്ല എന്നും ഈ സർക്കുലർ പബ്ലിഷ് ചെയ്യാൻ സാധിക്കില്ല എന്നും മനസ്സിലായതിൻ്റെ പശ്ചാത്തലത്തിൽ ഒട്ടും നീതിപൂർവമല്ലാത്ത മറ്റൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 14-ാം തീയതിയിലെ സിനഡിൽ ഇത് പാസ്സായില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സർക്കുലർ അതിന് മുൻപേ പബ്ലിഷ് ചെയ്യാനുള്ള തീരുമാനം എവിടെ നിന്നോ ഉണ്ടായി. അപ്പോൾ 14-ാം തീയതിക്ക് മുൻപ് ഇത് പബ്ലിഷ് ചെയ്യണമെങ്കിൽ ഒരു കാരണം കണ്ടെത്തണം. അതിനെന്ത് ചെയ്തു? ഇതിൻ്റെ ഡ്രാഫ്റ്റ് ഇന്നലെ വൈകുന്നേരം വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ പുറത്തേക്ക് വിടുന്നു. വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും സർക്കുലറിൻ്റെ ഡ്രാഫ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ അതിൻ്റെ ഒറിജിനൽ ഫോം മേജർ ആർച്ച് bishop ഉം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സൈൻ ചെയ്ത് പുറത്താക്കുന്നു. ഇന്നലെ പുറത്തിറക്കാൻ പോകുന്ന ഒരു സർക്കുലറിൻ്റെ ഡ്രാഫ്റ്റ് ഇന്നലെ ലീക്ക് ചെയ്തു എന്നൊരു ന്യായം പറഞ്ഞാൽ ആളുകൾ അംഗീകരിക്കുമെന്നാണ് അവർ കരുതുന്നത്. അത് ഡ്രാഫ്റ്റ് പുറത്തായതുകൊണ്ട് ഇനി ഒറിജിനൽ സർക്കുലർ വെച്ചുകൊണ്ടിരുന്നാൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന് ഈ സർക്കുലർ പുറത്തു വിടുന്നു. അങ്ങനെ 14-ാം തീയതി നടക്കേണ്ട ചർച്ചയെ അവർ ഖണ്ഡിച്ചു. അത് നിരുപാധികം യാതൊരു തരത്തിലുള്ള ആലോചനയുമില്ലാതെ 14-ാം തീയതി സിനഡിൽ നടക്കേണ്ട ചർച്ചയെ ഇല്ലാണ്ടാക്കി. ഇപ്പോൾ സിനഡിൻ്റെ അജണ്ട പോലും മാറ്റി എന്നാണ് പറയുന്നത്. ഈ സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും 14-ാം തീയതിയിലെ സിനഡ് കൂടുന്നതെന്ന് അജണ്ട മാറ്റി മെത്രാന്മാർക്ക് അറിയിപ്പ് കൊടുത്തു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഒരിക്കലും ഒരു ശരിയായ രീതിയിലൂടെയല്ല ഈ സർക്കുലർ വന്നിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്ന ന്യായം, സിനഡാണേലും മെത്രാന്മാരാണേലും പറയുന്ന ന്യായം, കാത്തലിക് കമ്മ്യൂണിയിൽ നിന്ന്, കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപത പുറത്തു പോയി എന്നാണ് പറയുന്നത്, പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ഒരിക്കലും പുറത്തു പോയിട്ടില്ല. കത്തോലിക്ക സഭയുടെ വിശ്വാസവും ധാർമ്മികതയും സുവിശേഷ മൂല്യങ്ങളും ഒരു കേടും കൂടാതെ ഒരു വ്യത്യാസവുമില്ലാതെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് മാർപ്പാപ്പ ഉദ്ദേശിക്കുന്ന കമ്മ്യൂണിയൻ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ വിശ്വാസത്തെയും ധാർമ്മികതയും സംബന്ധിച്ചുള്ള കമ്മ്യൂണിയനാണ്, കൂട്ടായ്മയാണ്. ഇത് ഇവർ പറയുന്ന കമ്മ്യൂണിയൻ എന്താണ്? വിശുദ്ധ കുർബാനയിൽ ഒരു തിരിഞ്ഞു നിന്ന് കുർബാന ചെല്ലുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതൊരിക്കലും കാത്തലിക് കമ്മ്യൂണിയൻ എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ള കാര്യമല്ല. ഒരു റൂബ്രിക് ഒരിക്കലും കാത്തലിക് കമ്മ്യൂണിയൻ്റെ വിഷയമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന ഞങ്ങൾ ഒരിക്കലും കത്തോലിക്ക കമ്മ്യൂണിയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല, പുറത്തു പോവുകയുമില്ല. ഞങ്ങൾ മാർപ്പാപ്പയെ അനുസരിച്ച് മാർപ്പാപ്പയുടെ പ്രബോധനങ്ങൾ പഠിച്ച് കത്തോലിക്ക സഭയുടെ വിശ്വാസ സംഹിതകൾ പ്രഘോഷിച്ച് പ്രസംഗിച്ച് ജീവിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ വളഞ്ഞ വഴിയിലൂടെ ഈ സർക്കുലർ ഇറക്കി ഒരു ഭീതി പരത്തി ഇവിടെയുള്ള വൈദികരുടെ ഇടയിലും ദൈവജനത്തിൻ്റെ ഇടയിലും ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കി ഒരു അരാജകത്വം സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു അബ്യൂസ് ഓഫ് പവർ, അധികാരത്തിൻ്റെ ദുർവിനിയോഗം ഇതിലാരൊക്കെയോ നിർവഹിച്ചിരിക്കുന്നു. അതിൽ നിന്ന് പിന്മാറി സമന്വയത്തിൻ്റെ, സംഭാഷണത്തിൻ്റെ ഒരു ശൈലി സ്വീകരിച്ച് ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ സർക്കുലർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല. ജൂലൈ 3-ാം തീയതി ഈ പറഞ്ഞതുപോലെ തന്നെ വിശുദ്ധ കുർബാന തുടർന്നും ഈ അതിരൂപതയിലെ ദേവാലയങ്ങളിൽ അർപ്പിക്കുകയും ദൈവജനം അതിൽ പങ്കുകൊള്ളുകയും ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
35 രൂപതകളിൽ ഉള്ളതിൽ 34-ലും ഇത് ചെയ്തു. എറണാകുളത്ത് 35-ാമത്തെ രൂപതയായ എറണാകുളം അത് ചെയ്യുന്നില്ല എന്ന് എപ്പോഴും ഉയർത്തുന്നൊരു ചോദ്യമാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത്. ഇതുപോലെയുള്ള ചതിപ്രയോഗങ്ങളിലൂടെ നടപ്പിലാക്കാൻ ആഗ്രഹിച്ച അജണ്ടകൾക്ക് മുമ്പിൽ ഞങ്ങളുടെ നീതിബോധം അടിയറ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറാകാത്തത് കൊണ്ട് തന്നെയാണ് ഈ 35 രൂപതകളിൽ ഒരു രൂപതയായ എറണാകുളം അങ്കമാലി അതിരൂപത ഈ തിന്മയ്ക്ക് കൂട്ടു നിൽക്കാതെ പൊരുതി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് അച്ഛന്മാർ കൂടിയ മീറ്റിങ്ങിൽ ഇന്നെടുത്തിരിക്കുന്ന തീരുമാനം ഈ തിന്മയ്ക്ക് മുമ്പിൽ അടിയറ വയ്ക്കാതെ പൊരുതി തന്നെ നിലകൊള്ളാനുള്ള ശക്തമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഈ ചതിക്ക് മുമ്പിൽ ഞങ്ങൾ ഒരിക്കലും കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ, എന്ത് വേണമെങ്കിലും സ്വീകരിക്കാനുള്ള അർപ്പണബോധം ഇവിടുത്തെ വൈദികർക്കുണ്ട് എന്നുള്ളത് ഇന്ന് ശക്തമായിട്ടെടുത്ത തീരുമാനമാണ്. പിന്നെ ഈ സർക്കുലറിൽ മറ്റൊരു സവിശേഷതയുള്ളത്, ജനങ്ങളെയും ഇവിടുത്തെ വൈദികരെയും തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ളതിൻ്റെ എല്ലാ സോഴ്സുകളും അതിലുണ്ട്. അതൊക്കെ സിനഡിലെ മെത്രാന്മാരുടെ മനപ്പായസ മാത്രമാണ്. ഇവിടെ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ ഞങ്ങൾ നിന്ന് ഈ കാര്യത്തിന് വേണ്ടി പോരാടും. ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇവിടുത്തെ വൈദികരോ ഇവിടുത്തെ ജനങ്ങളോ തയ്യാറല്ല എന്നുള്ളത് സിനഡിനെ ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
സെൻട്രൽ കമ്മിറ്റി വളരെ അടിയന്തരമായി വിളിച്ചു കൂട്ടിയതാണ്. ഏകദേശം 200ഓളം പേരാണ് അതിൽ പങ്കെടുത്തത്. 16 ഫൊറോനകളിൽ നിന്നുള്ള ഭാരവാഹികൾ, പ്രതിനിധികളാണ് അതിനകത്തുണ്ടായിരുന്നത്, അതിൽ പങ്കെടുത്തത്. ഇപ്പോൾ നടന്ന ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവതരമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ഏകദേശം 2-2.5 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഞങ്ങൾ ചില തീരുമാനങ്ങളെടുത്തു. ആ തീരുമാനങ്ങളാണ് ഞങ്ങൾ വൈദികരെ അറിയിച്ചത്. ആ തീരുമാനങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷത്തോളം വരുന്ന വിശ്വാസികളെയും ഞങ്ങൾ അറിയിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ്: ഇന്ന് പുറത്തിറങ്ങിയ ഈ സർക്കുലർ ഏതെങ്കിലും ഒരു വൈദികൻ ഈ 16-ാം തീയതി ഞായറാഴ്ച പള്ളികളിൽ വായിക്കാൻ മുതിർന്നാൽ അൽമായ മുന്നേറ്റം വിശ്വാസികൾ അതിശക്തമായി അതിനെതിരെ പ്രതിഷേധിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ തീരുമാനം. അതുകൊണ്ട് ഒരു കാരണവശാലും വൈദികരാരും ഇത് വായിക്കാൻ തുടങ്ങരുത്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ ആവശ്യം, ഞങ്ങൾ വളരെ ശക്തമായി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ പുരോഹിതരോട്, ഞങ്ങളുടെ വൈദികരോട് പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ സിനഡിനകത്ത് ജൂലൈ 3 മുതൽ കുർബാന ചൊല്ലിയില്ലെങ്കിൽ നിങ്ങൾ പുറത്താണ്, നിങ്ങൾ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലല്ല എന്നൊക്കെ പറഞ്ഞോട്ടെ. ഞങ്ങൾ അൽമായർക്ക് ഇത് വിഷയമേ അല്ല. ജൂലൈ 4 മുതലും നിങ്ങൾ ഇപ്പോൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന അതേ കുർബാനകളും അതേ കൂദാശകളും അതേ മറ്റ് സംവിധാനങ്ങളും ആത്മീയ ആവശ്യങ്ങളും നിറവേറ്റിത്തരാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഞങ്ങളുടെ വൈദികരോട് ആവശ്യപ്പെടുകയാണ്. ഈ സിനഡ് എന്ത് പറയുന്നു എന്നുള്ളത് ഞങ്ങൾ വിശ്വാസികൾക്ക് ബാധകമേ അല്ല. കാരണം ഇന്ന് 200ഓളം വിശ്വാസികൾ വന്നതിൽ ഈ മുഴുവൻ വിശ്വാസികളോടും ആലോചന ചോദിച്ച് കൈകൾ ഉയർത്തി വോട്ടിങ്ങിലൂടെ ഞങ്ങൾ പാസ്സാക്കിയ ഒരു പ്രമേയം ഞങ്ങൾക്ക് ഒരു സ്വതന്ത്ര മെത്രാപ്പോലീത്തൻ സഭയായി മാറണം, vatican ന്റെ കീഴിൽ കത്തോലിക്ക വിശ്വാസം പാലിക്കുന്ന ഒരു സ്വതന്ത്ര മെത്രാപ്പോലീത്തൻ സഭയായി ഞങ്ങൾക്ക് മാറണമെന്നും അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങളുമായി ഞങ്ങളുടെ വൈദികർ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നുമാണ് ഞങ്ങൾ തീരുമാനിച്ച മറ്റൊരു കാര്യം. ഇനി ഒന്ന്, ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം ഞങ്ങളെല്ലാവരും ചേർന്ന് നേരെ bishop ഹൗസിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. bishop ഹൗസിൻ്റെ മുന്നിൽ വെച്ച് അവർ ഇന്നിറക്കിയ ഈ സർക്കുലർ ഞങ്ങൾ അവിടെ വെച്ച് കത്തിക്കുകയാണ്. ഇതിനു മുമ്പ് പല സർക്കുലറുകളും കത്തിച്ചിട്ടുണ്ടെങ്കിലും ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി ഞങ്ങൾ കാണുകയാണ്. ഈ സർക്കുലർ ഞങ്ങൾ അവിടെ വെച്ച് കത്തിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ സർക്കുലർ വായിക്കണമെന്നാവശ്യപ്പെട്ട 16-ാം തീയതി അതിരൂപതയിലെ വിവിധ ഇടവകകളിലും ഈ സർക്കുലർ കത്തിച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഒരു കാരണവശാലും ഇത്തരമുള്ള യാതൊരു ഭീഷണികൾക്ക് മുന്നിൽ എറണാകുളം അങ്കമാലിയിലെ പ്രബുദ്ധരായ വിശ്വാസികൾ മുട്ടുമടക്കാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. മെത്രാന്മാരോട് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ഇടയിൽ അന്തഛിദ്രമുണ്ടാക്കാമെന്ന് കരുതണ്ട. ഞങ്ങളെല്ലാവരും എപ്പോഴും പറയുന്നൊരു വാക്യമുണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. ഇന്നും ഞങ്ങൾ ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി ധീരമായി എന്ത് നഷ്ടം വന്നാലും സഹിക്കാൻ തയ്യാറായി നേരിടാൻ അൽമായർ ഒരുക്കമാണ് എന്ന കാര്യം മാത്രം നിങ്ങളെ അറിയിക്കുക.
നിങ്ങൾ ചോദ്യങ്ങളും സംശയങ്ങളും ചോദിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ വിഷയത്തിൽ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, കഴിഞ്ഞ 68-60 വർഷമായി ഞങ്ങൾ തുടരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, കുർബാന, അത് നാളെ മുതൽ അത് വാലിഡ് അല്ല, ഇലിസിറ്റ് ആണ് എന്ന് പറഞ്ഞാൽ, ഇൻവാലിഡ് ആണ് എന്ന് പറഞ്ഞാൽ, ഇന്ന് വരെ അത് വാലിഡ് ആയിരുന്നു, ഇൻവാലിഡ് ആണ്. അതെന്തുകൊണ്ട് ഇൻവാലിഡ് ആകുന്നു എന്ന് ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തെയോ ഞങ്ങളുടെ വൈദികരെയോ ബോധ്യപ്പെടുത്താൻ ഈ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തിടത്തോളം കാലം ഞങ്ങളുടെ വൈദികർ കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്രയും കാലം ഞങ്ങളുടെ വിശ്വാസ സമൂഹത്തിന് ചെയ്തു തന്നിട്ടുള്ള മുഴുവൻ കുദാശകളും മുഴുവൻ അജപാലന ദൗത്യങ്ങളും അവർ തുടരുക തന്നെ ചെയ്യും. അത് ഞങ്ങൾക്ക് സ്വീകാര്യവുമാണ്. ഞങ്ങളുടെ പള്ളി, ഞങ്ങളുടെ അതിരൂപത, ഞങ്ങളുടെ വിശ്വാസം, അത് ഞങ്ങൾ കാത്തുസൂക്ഷിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഏത് തരത്തിലുള്ള പ്രതിരോധമെടുക്കുവാനും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ പള്ളിയിലേക്ക് മറ്റൊരു തരത്തിലുള്ള ആരാധനക്രമം അടിച്ചേൽപ്പിക്കുവാൻ ആര് കടന്നു വന്നാലും, ആര് കടത്തി കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചാലും, എറണാകുളം അതിരൂപതയുടെ സത്വത്തെ കീഴടക്കുന്ന ഏതൊരു നിലപാടെടുത്താലും അതിനെ ഏത് വില കൊടുത്തും ജീവൻ കൊടുത്തും പ്രതിരോധിക്കാൻ തന്നെയാണ് അൽമായ മുന്നേറ്റത്തിന്റെ അതിരൂപത സെൻട്രൽ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്.
മാർപ്പാപ്പയുടെ ആഹ്വാനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് തികച്ചും സ്വേച്ഛാധിപരമായി ചതിപ്രയോഗത്തിലൂടെ ഒരു സർക്കുലർ ഇറക്കിക്കൊണ്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങളെ വഞ്ചിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ Bosco Puthur പിതാവിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എത്രയും പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് പുത്തൂർ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ അദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കേണ്ട നടപടികൾ ഞങ്ങൾ അൽമായർ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ഈ നിമിഷം അറിയിക്കുകയാണ്.
നമ്മുടെ രൂപതയിൽ നിന്ന്.
മറ്റൊരു കാര്യം, നമ്മളെല്ലായ്പ്പോഴും കേട്ട് ചിരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, വേണമെങ്കിൽ അരമണിക്കൂർ മുമ്പ് പുറപ്പെടാമെന്ന്. ഇവിടെ ഇത്രയും വലിയ പ്രബുദ്ധരായ സിനഡ് വേണമെങ്കിൽ അവർ 5 ദിവസം മുമ്പേ പുറപ്പെടാമെന്ന് തെളിയിച്ചേക്കാണ്. ഇത്രമാത്രം വിവരം കെട്ട ഒരു സിനഡ് ഈ സഭയെ നയിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാം വലിയൊരു എന്താ പറയുക, ഇത്രയും വലിയ വിഷമം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചതി ഞങ്ങളോട് കാണിച്ചതിൽ ഞങ്ങൾക്കുള്ള അമർഷം ഏറ്റവും അതിൻ്റെ ഉത്തുംഗമായ നിലയിൽ ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്.
ഇപ്പോൾ 200 വിശ്വാസികളെ ചേർത്ത് തീരുമാനിച്ചെന്ന് പറഞ്ഞു. അതായത് ഈ syro malabar സഭയിൽ പുറത്തു പോകാന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കത്തോലിക്ക സഭയിലെ 23ഓളം പൗരസ്ത്യ സഭകളുണ്ട്. ആ പൗരസ്ത്യ സഭകളിൽ ചില സഭകൾ മെത്രാപ്പോലീത്തൻ സഭകളാണ്. ആ മെത്രാപ്പോലീത്തൻ സഭ എന്ന് പറഞ്ഞാൽ ആ മെത്രാപ്പോലീത്തൻ സഭയ്ക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പെരുമാറാനായിട്ട് അവസ്ഥയുണ്ടാകും. ഈ syro malabar സഭയുടെ അകത്ത് തന്നെ Kottayam രൂപത അത്തരത്തിൽ ഒരു സ്വതന്ത്ര രൂപതയാണ്. അവരുടെ ക്നാനായ രീതികൾ ആ രൂപതയുടെ അകത്ത് രണ്ട് തരത്തിലുള്ള ആരാധനാ ക്രമങ്ങൾ ഇപ്പോഴും പാലിക്കപ്പെടുന്നുണ്ട്. അത് syro malabar സഭയുടെ അകത്ത് തന്നെ ആ സംവിധാനം പോസിബിളാണ്. എന്നാൽ syro malabar സഭയിലെ മെത്രാന്മാർ അതിന് ഒരു തരത്തിലും സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പുറത്തായാലും കുഴപ്പമില്ല എന്ന ഒരു തീരുമാനമാണ് ഞങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ എടുത്തിരിക്കുന്നത്. അത് ഞങ്ങളുടെ ഒരു വലിയ ഒരു ആവശ്യമായിട്ട്, ഒറ്റക്കെട്ടായ ഒരു ആവശ്യമായിട്ട് ഞങ്ങൾ വൈദികരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മാർപ്പാപ്പയുടെ കീഴിൽ നിന്ന് vatican ന്റെ പ്രബോധനങ്ങൾ, vatican ന്റെ വിശ്വാസം, മാർപ്പാപ്പയുടെ കീഴിലുള്ള മാർപ്പാപ്പയോടുള്ള വിധേയത്വം എന്നുള്ളതെല്ലാം കൃത്യമായി പ്രഖ്യാപിച്ചുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റിന് ഞങ്ങൾ മുന്നോട്ട് നൽകുക.
ഇപ്പൊ bishop ഹൗസിന്റെ അങ്ങോട്ടാണോ പോകുന്നത് അതോ കാക്കനാട്?
ഞങ്ങൾ bishop ഹൗസിലേക്കാണ് പോകുന്നത്.
കാരണം ബോസ്കോ പിതാവ്, Bosco Puthur അവിടെ ഇരുന്നുകൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്. ബോസ്കോ ഇവിടെ എറണാകുളം അതിരൂപതയിലെ വൈദികരെയും വിശ്വാസികളെയും വഞ്ചിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ലെറ്ററിൽ ഒപ്പിട്ടിരിക്കുന്നത്. അദ്ദേഹം ഇത് ഒപ്പിടുന്നതിന് മുമ്പ് ഇവിടുത്തെ വൈദികരുമായോ ഇവിടുത്തെ വിശ്വാസികളുമായോ ആലോചിക്കുകയോ ഒരു തീരുമാനം ഞാനിങ്ങനെ ചെയ്യാൻ പോകാണെന്നൊന്നും പോലും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനെതിരെ തന്നെയാണ്. അതോടൊപ്പം തന്നെ അൽമായ മുന്നേറ്റത്തിന്റെ ഒരു തീരുമാനം വൈദികരോടുള്ളൊരു ആവശ്യമാണ്. ജൂലൈ 3 കഴിഞ്ഞ് ഇവർ ഇത് പിൻവലിക്കുന്നില്ല എങ്കിൽ, ഇവർ നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജൂലൈ 3 കഴിഞ്ഞ് വിശുദ്ധ കുർബാന മധ്യേ മാർപ്പാപ്പയുടെ പേരല്ലാതെ മറ്റൊരു മെത്രാന്റെയും പേര് അനുസ്മരിക്കരുത് എന്നുകൂടി ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇത് ഒരു കുഴപ്പക്കാരുടെ കൂട്ടം എന്നുള്ള രീതിയിലാണ് സർക്കുലർ വായിച്ചപ്പോൾ തോന്നിയത്. അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലാണ് സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ സ്വാഭാവികമായും അധികാരം മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്? പള്ളികൾ പിടിച്ചടക്കുന്ന നടപടികളിലേക്ക് പോകേണ്ടി വരുമോ?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ, വ്യാജ നിർമ്മിതികൾ, കെട്ടുകഥകൾ, അടിച്ചു വച്ച റിപ്പോർട്ടുകൾ നിരന്തരമായി syro malabar സഭയുടെ നേതൃത്വവും ഞങ്ങളുടെ മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ആൻഡ്രൂസ് താഴത്തുമൊക്കെ vatican ഇൽ സമർപ്പിച്ചതിൻ്റെ രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
കെട്ടുകഥകളാണ്. ഇവിടെ നിങ്ങൾ ഈ ഞങ്ങളെ കാണാൻ തുടങ്ങിയ ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളും ഞങ്ങളെ കാണാൻ തുടങ്ങിയതാണ്. ഞങ്ങളെ എല്ലാവർക്കും ഞങ്ങൾക്കറിയാം. ഞങ്ങളെക്കുറിച്ച് ഇല്ലാ വചനങ്ങൾ, കെട്ടുകഥകൾ സ്വയമായി ഉണ്ടാക്കി മാർപ്പാപ്പയുടെ അടുക്ക് സമർപ്പിച്ചതിൻ്റെ രേഖകൾ ഞങ്ങളുടെ പല ആളുകളും ഇപ്പോൾ vatican സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് ആ രേഖകൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ഒരു കൂട്ടം തെമ്മാടികളായി ചിത്രീകരിച്ചുകൊണ്ട് ബോധപൂർവം നടത്തുന്ന ഈ ശ്രമങ്ങളെ ഞങ്ങൾ ക്രൈസ്തവ ധീരതയോടെ നേരിടും. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പിൻഗാമികളാണ്. ക്രിസ്തു നീതിക്ക് വേണ്ടി കുരിശിലേറിയവരാണ്. ഞങ്ങൾ ക്രൈസ്തവ ധീരതയോടെ നേരിടും. അതിനുള്ള എല്ലാ കെൽപ്പും ഇവിടുത്തെ ആത്മായ വിശ്വാസികൾക്കുണ്ടെന്ന് ഒരു സംശയം വേണ്ട കരുത്.
അത് തന്നെയാണ് ചുരുക്കി ചോദിച്ചത്. അതായത് പള്ളി പിടിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം.
പള്ളി ഞങ്ങളുടെയാണല്ലോ, പിന്നെ
ഇവിടെ പള്ളി നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ പിന്നിലെന്താണെന്ന് മനസ്സിലായി. ഇപ്പോൾ കേരളത്തിലുള്ള രണ്ട് സഭകൾ തമ്മിലുള്ള തർക്കത്തിൻ്റെ പിന്നാമ്പുറമാണ് തങ്ങൾ ചോദിച്ചത്. ഇവിടെ അങ്ങനെ പള്ളി പിടിച്ചെടുക്കേണ്ടതിൻ്റെയോ പള്ളി വിട്ടുകൊടുക്കേണ്ടതിൻ്റെയോ ഉള്ള തർക്ക വിഷയം ഇവിടെ ഇല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളും എന്നും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂടെയായിരിക്കും. ഈ അതിരൂപതയിലെ എല്ലാ വൈദികരും ഈ പള്ളികളിൽ തന്നെ സേവനം ചെയ്യും. ഇവിടെയുള്ള ദൈവജനം ഈ പള്ളികളിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് പള്ളി പിടിച്ചെടുക്കുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ പള്ളി വിട്ടുകൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വിഷയമേ ഇവിടെ ഉദിക്കുന്നില്ല.
അത് മാത്രമല്ല, എന്തെങ്കിലും കാരണവശാലും ഇതൊരു മെത്രാപ്പോലീത്തൻ സഭ ആവുകയാണെങ്കിൽ തന്നെ ഞങ്ങളുടെ സഭയ്ക്ക് ഞങ്ങളുടെ സഭയുടെ പഴയ പേര് തന്നെ ആയിരിക്കും. ഈ സഭയുടെ പേര് എറണാകുളം അങ്കമാലി ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് എന്നാണ്. അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നാമകരണം ചെയ്തതാണ്. ആ പേര് ഇപ്പോൾ syro malabar സഭയിലുള്ള കൽദായ മെത്രാന്മാർ ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേരുണ്ട്, അതാണ് ഞങ്ങളുടെ നാമം.
ഇത് വേണ്ടാത്തവർക്ക് പോവാം, ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
അത്രയേ ഉള്ളൂ.
ആർച്ച് bishop പുറത്തേക്ക് പോകേണ്ടി വരും.
ഇല്ല, ഞങ്ങളുടെ നിലപാട് ഞങ്ങളോടൊപ്പം നടക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ കൂടെ നടക്കാൻ തയ്യാറാണ്. ഞങ്ങളെ പരിഗണിക്കാൻ തയ്യാറല്ല എങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടം പോലെ പോവാം. അവർ ബോസ്കോ പിതാവ് ഈ രൂപതക്കാരനല്ല, Raphael Thattil രൂപതക്കാരനല്ല. ഞങ്ങളുടെ രൂപതയ്ക്ക് 468ഓളം നല്ല ധീരരായ ചങ്കുറപ്പുള്ള വൈദികരുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് അതിന് 6 വർഷമായി ഞങ്ങൾക്ക് ഇവിടെ മെത്രാനൊന്നുമില്ല. ഇവിടുത്തെ ഈ കേരളത്തിലെ ഏത് രൂപതയെക്കാളും സജീവമായ രൂപതയും പള്ളികളും സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളും ആതുരാലയങ്ങളും നടത്തുന്ന ഒരു രൂപതയാണ് ഞങ്ങൾ. ഒരു മെത്രാനും വേണ്ട ഇവിടെ. ഞങ്ങൾക്ക് അതിനുള്ള ശക്തിയുണ്ട്, അതിനുള്ള ആർജവമുണ്ട്, അതിനുള്ള വൈദികമുണ്ട്, അതിനുള്ള നേതൃത്വമുണ്ട്.
നിങ്ങളൊരൊറ്റ കാര്യം ആലോചിക്കണം. ഈ നാട്ടിൽ പ്രളയം ഉണ്ടായത് ഞങ്ങളുടെ ഈ ബഹളത്തിൻ്റെ ഇടയിലാണ്, ഞങ്ങൾക്കൊരു മെത്രാനില്ലാത്ത സമയത്താണ്. syro malabar സഭ കേരളത്തിലെ ഗവൺമെൻറ്റിന് കൊടുത്ത തുകയുടെ 70% സമാഹരിച്ച് നൽകിയത് എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. ഈ അതിരൂപതയാണ് 70%. ബാക്കിയുള്ള 34 രൂപതകളും കൂടിയാണ് ബാക്കി 30% സമാഹരിച്ച് നൽകിയത്. അങ്ങനെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രവർത്തനങ്ങളിൽ ഒരിടത്തും യാതൊരുവിധ കുഴപ്പവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നമ്മുടെ സോഷ്യൽ സർവീസിന്റെ കാര്യങ്ങൾ.
മണിപ്പൂരിൽ വിഷയമുണ്ടായപ്പോൾ സോഷ്യൽ സർവീസ്, ഞങ്ങളുടെ സോഷ്യൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് 3 കണ്ടെയ്നർ സാധനങ്ങളാണ് ഇവിടെ നിന്ന് പോയത്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ കൃത്യതയോടെ വ്യക്തതയോടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് ആർക്കും ഒരാശങ്കയില്ല.
പിന്നെ ഈ സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ മെത്രാനല്ല ഈ സഭയെ ഭരിച്ചിരുന്നത്, ഒരു അർക്കദിയോക്കൻ പ്രീസ്റ്റാണ് ഭരിച്ചിരുന്നത്, ഒരു അർക്കദിയോക്കൻ പുരോഹിതനാണ് ഭരിച്ചിരുന്നത്. മെത്രാൻ അതിന് ശേഷമുണ്ടായ സംവിധാനമാണ്. ഇവിടെ അർക്കദിയോക്കൻ പ്രീസ്റ്റും അൽമായരും ചേർന്ന് ഇപ്പൊ നിങ്ങൾ ഓർത്തഡോക്സ് യാക്കോബായ സഭകളിൽ കാണുന്ന ഒരു സംവിധാനമാണ് ശരിക്ക് ഒരു അൽമായർക്ക് കൂടുതൽ പ്രാതിനിധ്യമുള്ള വൈദികരും കൂടി ചേർന്ന ഒരു സംവിധാനമാണ് ഈ സഭയെ ആദ്യം ഭരിച്ചിരുന്നത്. പിന്നീട് ലത്തീനീകരണത്തിൽ കൂടിയാണ് മെത്രാൻ വരുന്നത്.